പിന്നെ ഡിസംബർ 19 മുതൽ അല്ലേ, 19 മുതൽ 28 വരെ ഉള്ള ഒരു സന്ദേശയാത്ര സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരും മറ്റെല്ലാം കൂടി ഒരുമിച്ച് കൂടിക്കൊണ്ട് അവർ നടത്തുന്നൊരു സന്ദേശയാത്ര ഉണ്ട്.
8 വരെ.
അത് കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി മംഗലാപുരത്ത് നിന്ന് അവസാനിക്കും. ഓരോ ജില്ലകളിലും ഓരോ സ്വീകരണങ്ങളുണ്ടാവും. മലപ്പുറം ജില്ലയിൽ 2 സ്ഥലത്ത് വെച്ചും സ്വീകരണം ഉണ്ടാവും. പിന്നെ കൊടകിലേക്ക് യാത്ര പോകാത്തതുകൊണ്ട് ഈ വരുന്ന 29-ാം തീയതി കൊടകിൽ വെച്ചുകൊണ്ട് ഒരു പ്രത്യേകമാവുന്ന സമ്മേളനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട് 29-ാം തീയതി. പിന്നെ വിദേശത്തുള്ള എല്ലാ രാജ്യങ്ങളിലും, പിന്നെ അബുദാബി ദുബായിൽ നടത്തിയതുപോലെ ബഹ്റൈനിൽ അടുത്ത 5-ാം തീയതി നടത്തപ്പെടും, ഡിസംബർ 5-ന്.
ഡിസംബർ 5.
അതുപോലെ ഒമാനിൽ നടത്തപ്പെടും.
ഒമാനിൽ
മറ്റ് പല സ്ഥലങ്ങളിലും അതിൻ്റെ ഡേറ്റുകളൊന്നും കിട്ടിയിട്ടില്ല, ഇത് പ്രഖ്യാപിക്കപ്പെട്ടതാണ്.
ഒമാനിൽ 28-ന്.
ഒമാനിൽ 28-നും ബഹ്റൈനിൽ 5-നും നടത്തപ്പെടും. അപ്പോൾ ആ നിലക്ക് പ്രവർത്തനങ്ങളൊക്കെ സജീവമായി കൊണ്ട് നടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിന് എല്ലാവരുടെ ഭാഗത്തുനിന്നും എല്ലാ നിലക്കും.